ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നീ എത്തിയിരിക്കുന്നത് Precious Guppy Farm കേട്ടോ. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്ക് അടുത്താണ് ഈ ഒരു ഫാം ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം സ്ഥലം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ വരാനുള്ള കാരണം ഈ ഫാം പുതിയ അപ്ഗ്രേഡായി പുതിയ വേർഷനിലേക്ക് എത്തി ഈ ഒരു Precious Guppy Farm. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ ഏഞ്ചലുണ്ട്, ഏഞ്ചലിൻ്റെ പുറമെ നമ്മളെ ഗപ്പികൾ, പിന്നെ ഒരു കിടിലം ഐറ്റം മോളികൾ, മോളികളെ പല വെറൈറ്റി മോളികളുണ്ട്, പിന്നെ പ്ലാറ്റിയുണ്ട്. നമ്മൾ മോളികൾ നമ്മൾ അക്വറി ഷോപ്പിലൊക്കെ കണ്ട, പക്ഷേ ആ മോളികളല്ല, നമ്മൾ ഇതുവരെയും കാണാത്ത വെറൈറ്റി മോളികളുണ്ട്. പിന്നെ ഏഞ്ചലിൻ്റെ വലിയൊരു കളക്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ Precious Guppy Farm ഇൻ്റെ പുതിയ അപ്ഡേഷനാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യാം. ഓക്കെ, ഇത് നല്ല മഴയാണ്, അപ്പോൾ കുറച്ചൊരു ലൈറ്റിന് കുറവുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഫാമിക്ക് ഒരു ടെൻറ്റ് അടിച്ചിട്ട് വലിയൊരു ടെൻറ്റിൽ അടിച്ചിട്ടാണ് ഇപ്പോൾ ഫാം സെറ്റപ്പ് ആയിട്ടുള്ളത്. അന്ന് ഇവിടെ വന്നപ്പോൾ ഈ ടെൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ സിമെൻറ്റിൻ്റെ ടാങ്ക്, അക്വേറിയങ്ങളിൽ അവിടെയൊക്കെയാണ് നമ്മളെ ഗപ്പികൾ, ഏഞ്ചൽ, പിന്നെ മോളി, പ്ലാറ്റി ഒക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഈ ഒരു സിമെൻറ്റ് ടാങ്കാണ് ഇതിൽ വെറൈറ്റി ആയിട്ടുള്ളത്. അതിൽ തന്നെയാണ് മോളികളെ ബ്രീഡ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നൊന്നര സംഭവമാണത്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെറൈറ്റി ഗപ്പികളുണ്ട്. ഗപ്പികൾ കഴിഞ്ഞിട്ട് നമുക്ക് മോളി നോക്കാം, പിന്നെ പ്ലാറ്റി ഉണ്ട്, പിന്നെ ഏഞ്ചലിൻ്റെ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഓരോന്ന് നമുക്ക് ഗ്ലാസ്സിക്ക് എടുത്ത് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതായിട്ടാണ് ഗപ്പി ആദ്യം നോക്കാൻ പോകുന്നത്?
ഇത് ഫുൾ റെഡിൻ്റെ റിബൺ ടൈപ്പാണ് വരുന്നത്.
ഓ ഓ ഫീമെയിലിന് ആ ഒരു ഗൾവിങ്സ് കാണിക്കുന്നുണ്ടല്ലേ?
ആ, ഇയർ കുറച്ച് വലിപ്പം ഉണ്ടാവും, ട്രാൻസ്പെറൻ്റ് ആയിട്ട്.
ഓ ഓ ഓക്കെ, നല്ല റിബൺ, എല്ലാത്തിനും റിബൺ വരുന്നതാണ്.
ആ, എല്ലാത്തിനും റിബൺ ഉണ്ടാവും, മെയിലും ഫീമെയിലും.
ഓ ഓക്കെ ഓക്കെ. ഇതെങ്ങനെ ഇവിടെ റീറ്റെയിലാണോ ഇവിടെ ഉള്ളത്?
ആ, റീറ്റെയിൽ കൊടുക്കാനുണ്ട്, അവൈലബിൾ.
റീറ്റെയിലായിട്ടാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ? ഓക്കെ. ആ, അടുത്തത് ഏതാ റേറ്റ്?
അത് പ്ലാറ്റിനത്തിൻ്റെ ഹൈ ഡോർസലാണ്.
ഹൈ ഡോർസിൽ പ്ലാറ്റിനത്തിൻ്റെ അല്ലേ?
ആ, ഡോർസൽ കുറച്ച് ലെയർ ഉണ്ടാവില്ല,
ഇയർ കാണിക്കില്ല അല്ലേ? ഇല്ല ഇല്ല, ഇയർ ഉണ്ടാവില്ല. ഓ, പുതിയ വെറൈറ്റി ആവൂല അത്?
പുതിയ വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ. ആ, നല്ല ഡോർസിൽ കാണിക്കണ്ടല്ലോ മുകളിൽ നിന്ന്.
ആ
പ്ലാറ്റിനം നല്ലതായിട്ട് വരും അല്ലേ?
ആ
ഓ ഓക്കെ. ഇതിവിടെ നമുക്ക് റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ?
റീറ്റെയിൽ മാത്രം.
ഓക്കെ. ഇത് അടി പ്ലാറ്റാണല്ലോ ഇത്.
ആ, ഇത് വൈൽഡ് കോയി ഗൾഫിങ്സ്.
ആ, ഗൾവിങ്സ് അല്ലേ? ഓ,
ഇതിന് ഫീമെയിലിന് കുറച്ച് ഇയർ തോന്നുന്നുണ്ടാവും.
ആ, ബലൂൺ ടൈപ്പായിട്ട് കൊയ് ഇതല്ലേ?
ആ,
ആ ആ, ഇത് പുതിയ വെറൈറ്റി ആവും, പുതിയ വെറൈറ്റി.
പുതിയ വെറൈറ്റിയാണ്.
ആ ഓക്കെ, നല്ല രസമുണ്ട്. ഫീമെയിലും മെയിലും, ഫീമെയിലാണ് കൂടുതൽ ലുക്ക് കാണുന്നത് അല്ലേ ഇത്?
ആ ആ ഫീമെയിലിൽ റിബണും ഉണ്ടാവും.
ആ, റിബണും വരുന്നുണ്ട് അതിന്.
ആ,
ആ ആ, ഇതിവിടെ റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ.
റീറ്റെയിൽ മാത്രം.
അടുത്തത് ആൽബിനോ അല്ലേ? ആൽബിനോ കോയി.
ആ, ആൽബിനോ കോയിൻ്റെ ഗൾവിങ്സ് red ear.
ഇത് ഏതാണ് albino koi? Red ear, red ear വരുന്നത്.
ആ, ഗൾവിങ്സ്.
ഓ, ഫീമെയിൽ നല്ല സൈസാണുള്ളത്.
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഇവിടെ അവൈലബിൾ ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്.
ആ അവൈലബിൾ ആണ്. ആ, റീറ്റെയിൽ ഉണ്ടാവും, കൊടുക്കാനുണ്ടാവും.
റീറ്റെയിലായിട്ട് കൊടുക്കാണ്ടാവും. ഓ, നല്ല ഫീമെയിൽ എന്തായാലും ലുക്കാവും ഇത് ഫീമെയിൽ അല്ലേ?
ആ,
ഓക്കെ, ഗൾവിങ്സാണ് കാണിക്കുന്നത്, ഗൾവിങ്സ് വരുന്നത്.
ഗൾവിങ്സ്.
ഓക്കെ.
അടുത്തൊരു കോയി ടൈപ്പ് ഏതാണ്?
ഇത് ബ്ലൂ കോയി ഷോർട്ട് ബോഡിയാണ്.
ബ്ലൂ കോയിൽ ഷോർട്ട് ബോഡി ആയിട്ട് വരുന്നത് അല്ലേ?
ഷോർട്ട് ബോഡിയാണ്.
ആ സാധാരണ ബ്ലൂ കോയിൻ്റെ അതിൻ്റെ ലോങ് ബോഡി, അതിൻ്റെ ഷോർട്ട് ബോഡി ആയിട്ട് വരുന്നത്.
ഷോർട്ട് ബോഡി.
ആ അതിലിപ്പോൾ എല്ലാത്തിലും കേപ്പ് കാണിക്കുന്നുണ്ടല്ലേ?
ആ ഉണ്ട്.
ഓ, ഇത് പുതിയ വെറൈറ്റി ഇറങ്ങിയതാ?
പുതിയ വെറൈറ്റി.
ആ ആ ബ്ലൂ കോയി ഏ അടിപൊളിയായിട്ടുണ്ട്. മോൾവിയാണ് നല്ല ലുക്ക് കാണുന്നത് അല്ലേ?
ആ അതെ.
ഓക്കെ. അടുത്തത്
ഇത് metal black short body.
Metal black short body ഉണ്ടല്ലേ?
ആ
ആ സാധാരണ ലോങ് ബോഡി എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, അതിൻ്റെ ഷോർട്ട് ബോഡി ആയിട്ട് വരുന്നത്.
ആ ആ പുതിയതാണ്.
ഓ, ഇത് റിബണും കാണിക്കട്ടെ? ഇതിൽ
ആ റിബണുണ്ടാവും.
റിബണും കാണിക്കുന്നുണ്ട്.
ആ
ആ ആ ആ ഓക്കെ ഓക്കെ. മെയിൽ വളരെ കുറുകിയ ടൈപ്പായിട്ടല്ലേ?
ആ ചെറു
ഇത് നമുക്കെങ്ങനെ റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ?
റീറ്റെയിൽ മാത്രം.
റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ. ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് ഗ്രീൻ ഡ്രാഗൺ പറയും.
ഗ്രീൻ ഡ്രാഗൺ അല്ലേ? ഓ, ഇതിപ്പോൾ നമുക്ക് ഇരട്ടത്തു നിന്ന് എടുക്കുമ്പോഴാണ് ആ ഒരു
അത് ആ ഇരുട്ടത്ത് വെക്കുമ്പോഴാണ് ഗ്രീൻ കളർ തെളിഞ്ഞ് കാണുള്ളൂ.
ഗ്രീൻ കളർ ശരിക്കും ആ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ശരിക്കും കാണും അല്ലേ?
ആ നോർമലായിട്ട് ബ്ലൂ കളറിലാവും.
ബ്ലൂ കളറായിട്ട് കാണുക. ഓ ഓ ഓക്കെ. അല്ല അടിപൊളിയായിട്ട് നല്ല പ്രിൻറ്റ് കാണിക്കും ബോഡി അല്ലേ?
ആ പ്രിൻ്റ് കാണിക്കും.
ഓക്കെ. അതേതാ?
ഇത് റെഡ് ഇയർ ആൽബിനോ കോയിൻ്റെ ഷോർട്ട് ബോഡി ആയിട്ട് വരും.
ആ നമ്മളതിൻ്റെ ലോങ് കണ്ടു, ഇതിൻ്റെ ഷോർട്ട് ബോഡി ആയിട്ട് വരുന്നത് അല്ലേ?
ആ അതിൻ്റെ ഷോർട്ട് ബോഡിയാണ്.
ഷോർട്ട് ബോഡി. ഓ, അൽബിനോ കോയിലിൽ റെഡ് ഇയർ രണ്ട് ഐറ്റം ഉണ്ട് അല്ലേ? ഷോർട്ട് ബോഡി ആയിട്ടും ലോങ് ബോഡി ആയിട്ടും ഇവിടെ ഉണ്ട് അല്ലേ?
ആ രണ്ട് ഐറ്റം ഉണ്ട്. ലോങ് ബോഡി ഐറ്റം ഉണ്ട്.
ഓ, ഷോർട്ട് ബോഡി നല്ല രസം കാണാനുണ്ട് അല്ലേ?
ആ
ക്യാപ്പ് നല്ലതായിട്ട് ബാക്കോട്ടുണ്ട് കയറി വരും.
കയറി വരും.
ഓ ഓ ഓക്കെ. അടുത്ത വെറൈറ്റി കാണുന്നത്
ഇത് platinum Dumbo white.
Platinum Dumbo white അല്ലേ?
വൈറ്റ്.
ആ ഇപ്പോൾ കാണിക്കുന്നത് ചെറിയ സൈസാണ് കാണിക്കുന്നത് അല്ലേ?
ആ ജൊനയിലാണ്.
ഓ ഓ ഓ ജൂനിയർ സൈസും കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം.
ആ ഏകദേശം ഇയർ കയറി വരും.
ആ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇയർ നന്നായിട്ട് കാണിക്കണതാണ്. ഓക്കെ. ഇയർ നല്ല ഒരു ബ്ലൂഷ് ടച്ച് ഇയറായിട്ട്.
ബ്ലൂ ടച്ച് ഉണ്ടാവും.
ഓ ഓക്കെ.
ഇത് ആൽബിനോ കോയിൻ്റെ റെഡ് ഇയർ നോർമലായിട്ട് വരും.
നോർമലായിട്ടുള്ളത്. ഓ ഓക്കെ. ക്യാപ്പ് കുറച്ച് ബാക്കോട്ടുള്ളത് കുറയും, അതാണ് അതിൻ്റെ പ്രത്യേകത വരുന്നത്.
കുറയും. ആ ആ
ആ ആ ആ റെഡ് ഇയറും കാണിക്കുന്നുണ്ടല്ലേ?
റെഡ് ഇയർ
റെഡ് ഇയർ വരുന്നതാണ്. ആ ആ ഓക്കെ ഓക്കെ. ഇത് നമുക്കിങ്ങനെ റീറ്റെയിൽ നല്ലല്ലോ, ഹോൾസെയിൽ റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ?
ആ റീറ്റെയിൽ മാത്രം.
റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ. ആ അടുത്തത്
ഇത് വൈറ്റ് കിങ് കോബ്ര പറയും.
വൈറ്റ് കിങ് കോബ്ര അല്ലേ?
ആ
ആ ഓ, ആ കോബ്ര പ്രിൻ്റ് ബോഡിയിൽ കാണിക്കുന്നത് അല്ലേ?
ആ പ്രിൻ്റ് ഉള്ളതാണ്. ആ
ആ ആ ഇതെങ്ങനെ ഇവിടെ? ആ അതിവിടെ ഹോൾസെയിലായിട്ട് കൊടുക്കാണ്ട്.
ഹോൾസെയിലായിട്ട് കൊടുക്കാം. ഹോൾസെയിലായിട്ട് കൊടുക്കാം.
ഓ ഓ ബ്ലാക്ക് ഐയിൽ വരുന്ന ഇതല്ലേ?
ആ
ഓ ഓക്കെ ഓക്കെ. അടിപൊളിയായിട്ടാണ്. ആ
ഇത് മെറ്റൽ റെഡ് ലൈസ് കറി.
Metal red lice.
ആ
ഓ ഹാഫ് മൂണായിട്ട് വരുന്ന ടൈല് വരുന്നതല്ലേ?
ഹാഫ് ഹാഫ് മൂൺ
ആ ആ ആ ഇതിങ്ങനെ ഹോൾസെയിൽ? ഇത് ഹോൾസെയിലായിട്ട് ഉണ്ട് അല്ലേ?
ഹോൾസെയിലായിട്ട് കൊടുക്കാനുണ്ട്. ആ ഹോൾസെയിൽ.
ഓ, ഇഷ്ടംപോലെ കൊടുക്കാണ്ടാവും അല്ലേ?
ആ
ഓ, മെറ്റൽ പ്രിൻ്റ് വരുന്നത് ബോഡിയിൽ, റൗണ്ട് ടൈല്.
ആ
ഓ, അപ്പോൾ അത്രയും പ്രത്യേകതകളുള്ള ഒരു ഐറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത് അല്ലേ?
ആ
ഓക്കെ. ഇത് ഐവറി അല്ലേ?
ഐവറി കറി. ആ
ആ ആ ആ ഓ, ഇത് ഇവിടെ ഒരുപാടുണ്ടത് ഈ ഐറ്റം ഹോൾസെയിലായിട്ട് കൊടുക്കാനുള്ളതാണ്.
ആ ഹോൾസെയിലായിട്ട് കൊടുക്കാനുള്ളതാണ്.
ആ ആ ആ ഓ, നല്ല ആക്റ്റീവ് ആവും അല്ലേ?
ആ ആക്റ്റീവ് ഉള്ള
ഓ ഓ ബ്ലാക്ക് I വരുന്നത് Black ഐയിൽ വരുന്നതാണ്.
ബ്ലാക്ക് I.
ഐവറി എന്നതിൻ്റെ പേര് വരുന്നത് അല്ലേ? ഐവറി കളറായിട്ടുള്ളതായിരിക്കും.
ആ
ഓ ഓക്കെ.
ചെറിയ ഇയറും കാണിക്കുക ഇതിൽ അല്ലേ?
ആ, ഇയർ ഉണ്ടാവും.
ഓക്കെ. അടുത്തത്
പിങ്ക് ഡെൽറ്റ.
Pink delta റിബണാണ് വരുന്നത്.
ആ, റിബണും ഉണ്ട്, നോൺ റിബണും ഉണ്ട്.
ആ രണ്ടും കാണിക്കുന്നുണ്ട്.
കാണും.
ആ ആ യെല്ലോ ടൈല് വരുന്നത് അല്ലേ? അല്ലേ?
ആ, യെല്ലോ ടൈല്.
ഓ ഓക്കെ ഓക്കെ. ഈ രണ്ടും ഇവിടെ കൊടുക്കാനുള്ള തന്നെയല്ലേ ഇത് കാണിക്കുന്നത്?
ആ, രണ്ടും കൊടുക്കാം.
ഇത് നമുക്ക് ഇങ്ങനെ ഹോൾസെയിൽ രണ്ടും ഉണ്ടായത്
ഹോൾസെയിലുണ്ട്.
ഹോൾസെയിലായിട്ട് കൊടുക്കാണ്ടാവും അല്ലേ?
ആ,
ആ ആ. അടുത്തത് chill Chilli mosaic normal വരുന്നത്.
ഇത് chilli mosaic normal.
ആ പക്ഷേ റിബണും കാണിക്കുന്നുണ്ടല്ലേ ഇതിൽ?
നോർമലാ. റിബണും ഉണ്ട്.
റിബണും വരുന്നുണ്ട്. ആ ആ ഓ ഓക്കെ. ഇത് എങ്ങനെയാണ് ഇവിടെ?
ആ, ഹോൾസെയിൽ കൊടുക്കാനുണ്ടാവും.
ഇത് ഹോൾസെയിൽ കൊടുക്കാനുള്ളതാണ്.
ആ
ഓ ഓ ഓക്കെ. ഓ നല്ല ബോഡിയിൽ നല്ല പ്ലാറ്റിനം കളറും നല്ല ടൈലിന് നല്ല റെഡ് കളറായിട്ടാണ് വരുന്നത് അല്ലേ?
ആ, കളറൊക്കെ ഉണ്ടാവും. ആ,
ഓക്കെ. അടുത്തത് ഡാർക്ക് നൈറ്റ് അല്ലേ?
ഡാർക്ക് നൈറ്റ് കറി. ആ
ആ ആ ടൈല് ഹാഫ് മൂൺ ടൈലായി വരുന്നത് ഫീമെയിലിന്.
ആ, മൂന്ന് ടൈല്. ആ, ഫീമെയിൽ.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. നല്ല ഫിന്നും വരുന്നത് കാണിക്കുന്നുണ്ട്.
ആ,
ഇത് നമുക്കിവിടെ ഹോൾസെയിൽ ആയിട്ടുണ്ട്.
ഹോൾസെയിലായിട്ട് കൊടുക്കാനുണ്ട്. ആ
ആ ആ ആ ഓ നല്ല കളർഫുള്ളായിട്ട് വരുന്നതായിട്ടാണ് അല്ലേ?
ആ, നല്ല കളറുണ്ടാവും. ആ
ചെറിയൊരു ഇയറും അതിന് കാണിക്കൂ.
ആ,
ഓ കാണിക്കുന്നു. ഓ ഓക്കെ. ആ അടുത്തത്
ഇത് ഫുൾ റെഡിൻ്റെ നോർമലാണ്.
നോർമലാണ് അല്ലേ? ആ ഡോർസലും കാണിക്കും.
ആ, ഫ്ലവർ ഡോർസൽ ഉണ്ടാവും.
ഫ്ലവർ ഡോർസൽ അല്ലേ? ഓ നോർമൽ ആൽബിനോ. ഓ ഓ ഓ ഇത് നല്ല കളർഫുള്ളായിട്ട് തന്നെ കാണിക്കും അല്ലേ?
നോർമലാണ്. ആ,
ഓ ഇതെങ്ങനെ നമുക്ക് ഹോൾസെയിൽ ഉണ്ടാവും? അത് ഓ ഇത് ഹോൾസെയിലായിട്ട് കൊടുക്കാണ്ടാവും.
ഹോൾസെയിലുണ്ടാവും. ആ,
ഓക്കെ. അടുത്തത്
സിൽവറാഡോ റെഡ് ഇയർ വരും.
സിൽവറാഡോ റെഡ് ഇയർ ആൽബിനോ അല്ലേ?
ആ, ആൽബിനോ.
ആ റെഡ് ഇയർ ചെറിയ റെഡ് ഇയർ ആയിട്ട് കാണിക്കും.
ആ
ഓ ഓ ഓ സിൽവറാഡോ കളറായിട്ട് ബോഡിയിൽ വരുന്നത് അല്ലേ?
ആ, കളറായിട്ട് വരും.
ടൈലുമേ റെഡ് കളറാവും.
Red colour.
Okay. ഇത് നമുക്കിങ്ങനെ എങ്ങനെ ഇവിടെ ഇത് ഹോൾസെയിലായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ?
ഹോൾസെയിലായിട്ട്. ആ,
ഓ ഓ ഓ ഇത്
ഇത് ഡ്രാഗൻ്റെ ഷോർട്ട് ബോഡി ആയിട്ട്.
ഡ്രാഗണിൻ്റെ ഷോർട്ട് ബോഡി വരുന്നത്.
ഷോർട്ട് ബോഡി.
റെഡ് ഡ്രാഗണിൻ്റെ റെഡ് കളറായിട്ട് വരുന്നത് ടൈലുമേ അല്ലേ?
ആ, റെഡ് കളർ Short body.
അതിൻ്റെ ഷോർട്ട് ബോഡി. ഓ ഓ ഓ അതിൻ്റെ ഷോർട്ട് ബോഡി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ,
ഓ ഓ ഇത് നമുക്ക് എങ്ങനെയാണുള്ളത്? ഇത് റീറ്റെയിൽ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ.
റീറ്റെയിലായിട്ടുണ്ടാവും. ആ
ഓ ഓക്കെ. നല്ല കാണാൻ നല്ല ലുക്കായിട്ട്.
ആ, നല്ല കളറുണ്ട്.
ഓ ഷോർട്ട് ബോഡി. ആ അടുത്തത് ഫുൾ ഗോൾഡ് എത്തിയില്ലേ? ഓ ഇത് വലിയ സൈസായിട്ടുണ്ടല്ലോ ഫീമെയിൽ.
ആ, ഫുൾ വലിയ സൈസ് ഉണ്ടാവും.
ഓ ഫുൾ ഗോൾഡിൻ്റെ അത് നല്ല ഇയർ കാണിക്കുന്നതാ.
റിബണ്. ആ,
ഓ ഓക്കെ ഓക്കെ.
റിബൺ ടൈപ്പാണ്.
റിബണായിട്ട് വരുന്നത്.
ആ,
ആ ഇയറും കാണിക്കും, നല്ല റിബണും ഇറങ്ങും അതിന്. ഇത് നമുക്കിങ്ങനെ ഇത് ഉള്ളത് ഇത് ഹോൾസെയിലായിട്ട് ഇവിടെ ഉണ്ട്.
ഹോൾസെയിലായിട്ട് കൊടുക്കണം.
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ,
അപ്പോൾ ഫീമെയിലാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഫീമെയിൽ നല്ല സൈസായിട്ടുണ്ട്.
നല്ല സൈസ്.
അതിവിടെ വലിയ പ്രായമുള്ള ഫീമെയിലാണ് കൊടുത്തത് അല്ലേ?
ആ, അത് ബ്രൂഡായിട്ട്.
ബ്രൂഡായിട്ടുള്ള. ആ ആ ഓക്കെ. അപ്പോൾ ശരിക്കും ആ സൈസിലേക്ക് എത്തും ഫീമെയിൽ.
ആ, എത്തും.
ഇതിൻ്റെ ഫുൾ ഫുൾ ഗോൾഡ് പറഞ്ഞേ ഇതതിൻ്റെ ഷോർട്ട് ബോഡി.
ഫുൾ ഗോൾഡിൻ്റെ ഷോർട്ട് ബോഡി ആയിട്ട്.
ആ ആ ആ ഓ മറ്റേ നമ്മൾ ലോങ് ബോഡി വരുന്നതിൻ്റെ ചെറിയ കുറുകിയ ടൈപ്പായിട്ടുള്ള മെയിൽ അല്ലേ?
ആ, അതിൻ്റെ കുറുകിയ ടൈപ്പ്. ആ
മെയിലും ഫീമെയിലും. ഓക്കെ ഓക്കെ. ഇത് നല്ല ഗോൾഡ് കളർ നല്ല കയറി വരുന്നതാണ്.
ആ, കയറി.
ഓ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ നമുക്ക് നേരത്തെ ഹോൾസെയിൽ ഉണ്ടാവും? അത് റീറ്റെയിൽ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ അല്ലേ?
ആ, റീറ്റെയിൽ. ആ,
ഓ ഓ ഓക്കെ.
അപ്പോൾ ഓണാക്കിയോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഗപ്പികളെ കണ്ടു, കുറച്ച് വെറൈറ്റി ഗപ്പികൾ കണ്ടു, അതിൽ ഹോൾസെയിലും റീറ്റെയിലായിട്ടുള്ളതൊക്കെ കണ്ടു. ഇനി നമ്മൾ ഇവിടുത്തെ തരംഗമാവാൻ പോകുന്ന മോളികളാണ് ഇനി കാണാൻ പോകുന്നത്. അത് ഒന്നൊന്നര ഐറ്റം മോളി കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ അക്വേറിയം ഷോപ്പിലൊക്കെ ഉള്ള മോളി മാതിരിയല്ല, പക്ഷേ ഇത് ഒന്നൊന്നര ഐറ്റം വലിയ വലിയ സൈസിലുള്ള മോളികളാണ്. അതാണൊരു സംഭവം, നിങ്ങളെ കണ്ണ് തള്ളിപ്പോവും. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റം മോളികൾ നോക്കാം. അത് കഴിഞ്ഞിട്ട് പ്ലാറ്റിൻ്റെ വെറൈറ്റി ഉണ്ട്, അതൊരു സംഭവമാണ്. പ്ലാറ്റി കുറച്ച് വെറൈറ്റി ഉള്ളൂ, കൂടുതലും മോളി വെറൈറ്റീസാണ്. അന്ന് വന്നപ്പോൾ ഈ മോളി വെറൈറ്റീസ് ഉണ്ടായിരുന്നില്ല, പ്ലാറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ മോളിയുടെ ഒരു തരംഗമാവാൻ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ബ്രീഡ് ചെയ്ത് അതിൻ്റെ കുഞ്ഞുങ്ങളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട് ആ മോളിയുടെ. അപ്പോൾ അതൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റം മോളിയിൽ നമുക്ക് നോക്കി നോക്കാം. ഇനി മോളിനെ നോക്കാൻ പോകുന്നത്, മോളികളൊക്കെ ഇവിടെ സിമെൻറ്റ് ടാങ്കിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മളിത് അവിടെ കാണുന്ന ഒരു മോളിയാണ്, ഇത് നമുക്ക് ആദ്യം നോക്കാം. ഇതൊരു ഐറ്റം മോളി എന്നുള്ളത് എന്താ ഇതിൻ്റെ പേര്?
Molly.
Orange Dumbo molly. ആ ബിഗ് ഇയറായിട്ട് വരുന്ന ആ ഒരു മോളില്ലേ.
ആ
ആയിഷ എന്താ അത്, ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ അല്ലേ?
ആ വലിപ്പമുണ്ടോ?
ആ ആ മെയിലാണ് ആ ഒരു വയറില്ലാത്ത ഒരു ഇതായിട്ട് മെയിൽ.
ആ ഷോർട്ട്.
ഓ ഓക്കെ ഓക്കെ. എന്താ അത് കാണാൻ, മോൾവേ ആണെങ്കിലും സൈഡ് വേ ആണെങ്കിലും സംഭവം സൂപ്പറായിട്ടുണ്ട്. ഇത് നമുക്കിവിടെ റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ?
ആ റീറ്റെയിൽ.
റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ കൺഫേം പേര് ഇവിടെ നിന്ന് കൊടുക്കാണ്ടാവും അല്ലേ?
ആ കൊടുക്കണ്ടോ?
ആ ഈ ഒരു സിമെൻറ്റ് ടാങ്കിലാണ് അത് സെറ്റാക്കിയില്ലേ?
ആ സെറ്റ്.
ഓ അതിൽ പ്ലാന്റൊക്കെ ഇട്ടിട്ട് എന്താ ഇത്. Okay okay. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് നമ്മളെ സെയിൽ ചെയ്യാനുള്ളപ്പോഴാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇനി തരംഗമാവാൻ പോവുകയാണ്. ഇതിപ്പോൾ ഏതാ അടുത്തൊരു കിട്ടില്ല, ഫുള്ള് വൈറ്റ്. ഇതേതാ?
ഇത് platinum white veiltail long ear.
Longer. ഓ ലോങ്.
Ear നല്ല വലിപ്പമുണ്ടോ?
എന്താ അത്? ഓ അക്കുറത്തൊക്കെ ഫുള്ള് ഫുള്ളായില്ലേ?
ആ
നല്ല ഇയറും കാണിക്കും, ടൈലും വരുന്നല്ലോ.
നല്ല ടൈലും വരും.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നമുക്കിവിടെ സെയിലിനായിട്ടുണ്ടോ?
ഇല്ല, ആയിട്ടില്ല, കൊടുക്കുന്നുണ്ടോളാം.
ഇല്ല, കൊണ്ടു ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ അല്ലേ? ആ വീടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വേഗം ഇവിടുന്ന് സെയിലാവുമല്ലോ. അടിപൊളി അടിപൊളി. ആ അടുത്തത്
ഇത് ആൽബിനോ മോളി.
അൽബിന മോളി. ആ അതിൽ അൽബിന ഇറങ്ങിയില്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. നമ്മൾ നേരത്തെ കണ്ടൊക്കെ ബ്ലാക്ക് ബ്ലാക്ക് I.
Black ആയി, albino Colour.
ആ അത് albino colour, red I.
ആ റെഡ് ആയി,
ഓ ഇത് കുറച്ച് ഷോർട്ട് ബോഡി ആയിട്ട് വരുന്നതാണ്, ഷോർട്ട് ബോഡി ആയിട്ട് വരുന്നതാണ്.
ഷോർട്ട് ബോഡി ആയിട്ട്.
ആ ഇത് കൊടുക്കാണ്ടോ അപ്പോൾ?
ഇല്ല, സെല്ലായിട്ടില്ല,
ആയിട്ടില്ല, സെയിലിനായിട്ടില്ല. ഓ ബ്രീഡിങ്ങിൽ ഇട്ടിട്ടുള്ളൂ ഇതൊക്കെ.
ഇട്ടിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഏതാണ്?
Platinum white layer tail.
ആ എന്താ രണ്ട് ആ രണ്ട് ഇതായിട്ടില്ലേ?
ആ
ഓ ഒരു ടൈലുമ്പോൾ രണ്ട് അഗ്രം മൂന്ന് രണ്ട് ടൈലായിട്ട് വരുന്നത്.
രണ്ട് ടൈലായിട്ടാ വരിക.
ഓക്കെ ഓക്കെ. ഇത് സെയിലിനായോ? അത് ആയിട്ടില്ല.
ഇല്ല, ആയിട്ടില്ല.
ആ ആ ആ ആ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുള്ളൂ അല്ലേ?
ആ
ഓ ഇന്നത്തെ മോളികളൊക്കെ നമ്മളെ നാട്ടിൽ ഇപ്പോൾ വരാൻ തുടങ്ങി. എന്താ ഇപ്പോൾ ഇത് നല്ല സൈസ് വെക്കൂലേ?
നല്ല സൈസ് വെക്കും.
ഇയറ് നല്ല വരും.
ആ
ഓ നല്ല ആക്റ്റീവാണല്ലോ മെയിലൊക്കെ അല്ലേ അതിൽ?
ആക്റ്റീവ് ആയ മീൻ.
ആ ഓക്കെ ഓക്കെ.
ആ അടുത്തത്
ഇത് ഗോൾഡ് ലോങ് ഇയറും ഉണ്ട്, വേൾ ടൈലും ഉണ്ട്.
ആ വെയിൽറ്റയിലും വരുന്നതാണ്. ഓ എന്താ ഇപ്പം ഇയർ കാണിക്കുന്നത്? മോളി വെറൈറ്റി അല്ലേ വരുന്നത്? ഇത് മോളിയിൽ വരുന്നതാണ്.
ആ, മോളി വെറൈറ്റിയിൽ.
ആ ആ ഗോൾഡ് കളറായിട്ട് അല്ലേ?
ആ.
ഓ നല്ല ലോങ് ബോഡിയും വരും. ഓക്കെ, ആ വെയിൽ ടൈലാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്.
ആ.
ഇത് നമുക്കിങ്ങനെ ആയി അവിടെ ബ്രീഡായോ?
ഇല്ല, സെയിലായിട്ടില്ല, ആവണുള്ളൂ, ബ്രീഡിങ്ങിനോട്ട്.
സെയിലിനാവാ ബ്രീഡിങ്ങിന് ഇട്ടുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. അടുത്തത് ഡാൽമേഷൻ.
ഡാൽമേഷൻ എന്നാണ്.
ആ ഇതിൽ രണ്ട് കളർ വരുന്നുണ്ടല്ലോ.
ആ, കുറേ വെറൈറ്റി കളറായിട്ട് വരിക.
ഓ അതെ അതെ, ബ്ലാക്ക് ഡോട്ടും വൈറ്റ് കളറായിട്ട് അല്ലേ?
ആ.
ഓക്കെ. ഓ എന്താ ഓരോ മോളികളെ ഇത് ഭംഗി. ഇത് കൊടുക്കാനുണ്ടോ? അപ്പോൾ അത് ഇതിവിടെ സെയിലിനുള്ളതാണല്ലേ ഇപ്പോൾ കാണിക്കുന്നത്?
ആ, സെയിലിനുള്ളതാണ്, സെയിലിനുള്ളതാണ്. ആ,
ആ ആ ഈ രണ്ട് കളറും കൊടുക്കാണ്ട് ഇവിടെ അല്ലേ?
കൊടുക്കാണ്. ഇത് ലിമിറ്റഡ് പീസുള്ളൂ.
ലിമിറ്റഡ് ആയിട്ടുള്ള ഉണ്ടാവുള്ളൂ, പീസായിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ ആണ്.
Okay okay. ഓ അടുത്തത്
ചോക്കോ സീബ്ര.
Choco zebra.
ആ.
ആ സീബ്ര എന്ന പേരാണല്ലോ മോളിക്ക് കിട്ടണത് അല്ലേ? ആ ബോഡിയിലൊരു പാറ്റേൺ ഒക്കെ ആയിട്ടില്ലേ, ലൈൻ പാറ്റേൺ ഒക്കെ ആയിട്ട് വരുന്നത്.
ആ, പാറ്റേൺ ആയിട്ട്. ആ.
Okay okay. ഇത് സെയിലിനുണ്ടോ? അപ്പോൾ അത് ഇത് കൊടുക്കാണ്ട്.
ആ, സെയിലുണ്ട്.
ആ ആ ലിമിറ്റഡ് ആയിട്ട് ഉണ്ടാവുള്ളൂ, കുറച്ചുണ്ടാവുള്ളൂ അല്ലേ?
ആ, ലിമിറ്റഡ് ആയിട്ടുണ്ടാവുള്ളൂ. ആ,
ആ ആ ബാക്കി ഇവിടെ ബ്രീഡിങ് ആയിട്ട് വെക്കാനാവും.
ബ്രീഡിങ്ങിനായിട്ട്.
ഓ ഓ ഓക്കെ ഓക്കെ. അടിപൊളി, നല്ല ഒരു വെറൈറ്റി മോളി, എവിടെയും കാണാത്ത ഒരു ഐറ്റം. അടുത്തത്
ഇത് സീബ്രൻ്റെ വേൾഡ് ടൈലാണ് വരിക.
ഓ എന്താ ഇത്? അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ അവിടെ.
ആ, ലോങ് ഇയർ ആണ്.
ആ ലോങ് ഇയർ വരുന്നത്. ഓ അപ്പോൾ ഇവിടെ ബ്രീഡായി ഇപ്പോൾ ഇതല്ലേ?
ആ, ബ്രീഡാണ്.
ആ ബ്രീഡായി. Okay okay. അപ്പോൾ അതെങ്ങനെയാണ് ഇതിൻ്റെ ഇത് കൊടുക്കാണ്ടോ? അപ്പോൾ അത്
ഇത് കോസ്റ്റ്ലി ആണ്.
കോസ്റ്റ്ലി, കുറച്ച് കോസ്റ്റ്ലി മോഹവിലയായിരിക്കും. ആ ആ അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചോദിച്ച് വിളിക്കാം അല്ലേ?
ആ, മോഹവില. ചോദിച്ച് വിളിക്കാം.
Okay okay. ഓ എന്താ ഇപ്പോൾ അതിൻ്റെ ബോഡിയിൽ രണ്ട് കളറ് ബ്ലാക്കും വൈറ്റും നല്ല ഇയറും കാണിക്കുന്നു അല്ലേ?
ഇയർ കാണിക്കും, ബോഡീൻ്റെ വലുപ്പത്തിൽ ഇയർ ഉണ്ടാവും.
ഇയറും ഉണ്ടാവും. Okay okay. അപ്പോൾ ഇത് ആവശ്യക്കാർക്ക് ചോദിച്ച് മേടിക്കാം അല്ലേ?
ചോദിച്ച് മേടിക്കാം.
ഓക്കെ. ഇത് ഇതതിൻ്റെ വലുതാ, ഇതതിൻ്റെ big body.
ആ, ഇത് zebra വെൽറ്റൈൽ ബിഗ് ബോഡി ആയിട്ട്.
ഓ എന്താ അത്, അതിൻ്റെ വേറെ മോഡൽ ഐറ്റം അല്ലേ? ആ ഓ കുറച്ചുകൂടി ബോഡി വലിയ സൈസാവും.
ആ, ബോഡി കുറച്ച് വലിപ്പം ഉണ്ടാവും.
ഓ നമ്മളെ കൊയ്ക്കാർപ്പ് സൈസിൻ്റെ വലിപ്പമുണ്ടത്.
ആ, വലു
അമ്മ ഇതൊക്കെ മോഹവിലക്കാണ് ഇപ്പോൾ ഇവിടുന്ന് കൊടുക്കണത്.
മോഹമല്ലേ.
Okay okay. ഇമ്പോർട്ടിൽ ഇറക്കിയതല്ലേ?
ആ, ഇമ്പോർട്ട്.
ഓ എന്താ അത്, മോൾ വ്യൂ ആണെങ്കിലും സൈഡ് വ്യൂ ആണെങ്കിലും സംഭവം സൂപ്പറായിരുന്നു. ഇതിപ്പോൾ എന്താ ഒരു ഓ എന്താ ഇത്, ഇതെന്താ പേര്?
ഇലക്ട്രിക് ലെയർ ടൈൽ,
ഓ രണ്ട് കളറുണ്ടല്ലേ?
രണ്ട് കളറായിട്ട്.
രണ്ട് കളറായിട്ട്. ഓക്കെ. ബലൂൺ ടൈപ്പ് ആയിട്ട് വരുമ്പോൾ അത് കണ്ടു അല്ലേ?
ആ, Female Balloon.
female. Okay. ഇത് ഇവിടെ കൊടുക്കണ്ട? അപ്പോൾ അത് സെയിലിനുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ആ, സെയിലിനുള്ളതാണ്.
ഓക്കെ ഓക്കെ. ലിമിറ്റഡ് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ.
ലിമിറ്റഡ് ഉണ്ടാവും.
ഓ എന്താ ഇത്, നല്ല വയറ് വീർത്തൊരു ഫീമെയിൽ അല്ലേ?
ആ,
ഓ എന്താ അത് ഗോൾഡ് ഫിഷിൻ്റെ വാരിണ്ടല്ലോ അത്. ആയി. അപ്പോൾ മോളി കഴിഞ്ഞു അല്ലേ?
ആ, പ്ലാറ്റിയാണ്.
ഇനി പ്ലാറ്റിക്ക് എത്തി. നമ്മൾ അക്വേറിയത്തിട്ട് അക്വേറിയം ഫില്ലായി. ഒരു രണ്ടോ മൂന്നോ ഇട്ടപ്പോഴേക്ക്. അമ്മോ, ആ ടാങ്കാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അതിലാണ് ഇപ്പോൾ ഈ മൂന്ന് പീസ് ഇട്ടല്ലേ പ്ലാറ്റി വെറൈറ്റികൾ.
മൂന്ന് പീസ്.
ഓ, എന്താ പേര് പറഞ്ഞത്?
ഫയറി
ഫെയറി ടൈൽ അല്ലേ?
ഫയർ
ഓ, അൽബിന വരുന്നത്. ഓ,
ആൽബിനോ.
ഇത് നമുക്ക് കൊടുക്കാണ്ടപ്പോൾ അത് ഇത് കൊടുക്കാണ്ടപ്പോൾ അത് ഇപ്പോൾ സ്റ്റോക്കില്ല.
ഇല്ല, ഇപ്പോൾ സ്റ്റോക്കില്ല.
ആ ആ ആ ഓക്കെ. ഓ, ഒരു സംഭവം തന്നെ ഇപ്പോൾ അക്വേറിയം മൊത്തം ഫില്ലായി. അടിപൊളി അടിപൊളി. ഇതേതാ വെറൈറ്റി? ഏത്?
ഇത് ബ്ലാക്ക് ഹംബർഗ്
ബ്ലാക്ക് ഹംബർഗ് സ്വാഡ് വരുന്നത്, സ്വാഡിൽ വെറൈറ്റി അല്ലേ?
സോഡ്. ആ
ആ, എന്താ ഫീമെയിൽ നല്ല ബോഡി തിക്നെസ് വരും അല്ലേ?
ആ
ഓക്കെ. ഇതിവിടെ ബ്രീഡായിട്ടോ? ഓ, ഇവിടെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ ഇവിടെ അല്ലേ?
ബ്രീഡായിട്ടുണ്ട്, പക്ഷെ സെയിലായിട്ടില്ല. കുഞ്ഞുങ്ങൾ
ഓക്കെ ഓക്കെ. ഓ, അപ്പോൾ സെയിലിനായിട്ട് കൊടുക്കാനായിട്ടില്ല.
കൊടുക്കാനായിട്ടില്ല.
ഇല്ല. ഓക്കെ. ഓ, അടുത്ത പ്ലാറ്റി വെറൈറ്റി ഉള്ളത് ഏതാ?
കാലിക്കോ.
കാലിക്കോ. ഓ, എന്താ ടൈലിപ്പം അതിൻ്റെ. ഓ, സോഡിൽ വരുന്നതാണല്ലേ?
ആ,
ആ ആ ആ റയറായിട്ട് കിട്ടുന്നതാ, റയറായിട്ട് വരുന്നത്.
റയറായിട്ട്
ആ ആ ഓക്കെ. അപ്പോൾ ഇത് കൊടുക്കാണ്ടാവില്ല ഇപ്പോൾ ഇവിടുന്ന്?
ഇല്ല, കൊടുക്കാനായിട്ട്
കൊടുക്കാനായിട്ടില്ല. ഓക്കെ ഓക്കെ. ഓ, ഒക്കെ വെറൈറ്റി സംഭവങ്ങൾ അല്ലേ? അപ്പോൾ നമ്മൾ മൂന്ന് വെറൈറ്റി പ്ലാറ്റുകൾ ഇപ്പോൾ കണ്ടു അല്ലേ? മൂന്നെണ്ണം, മൂന്ന് വെറൈറ്റി.
ആ മൂന്ന് പറയും.
ഓക്കെ. ഇനി നമ്മൾ ഗപ്പി നോക്കി, പ്ലാറ്റി നോക്കി, മോളി നോക്കി. ഇനി നമ്മൾ അടുത്ത ഏഞ്ചലിൻ്റെ വലിയ കളക്ഷൻസാണ്. ഇവിടെയാണ് നമ്മൾ ഏഞ്ചൽ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ അക്വേറിയത്തിലും ഏതൊക്കെ ഏഞ്ചലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഏഞ്ചൽ നോക്കാൻ പോകുന്നത് Bulgarian sea point veil tail എന്നാണ് ഈ ഒരു ഏഞ്ചൽ കാണുന്നത്. അപ്പോൾ ടെയിലിൻ്റെ അത് പ്രത്യേകത കൊണ്ടാണ് ആ വെയിൽ ടെയിൽ എന്ന പേരുള്ള കാരണം. അപ്പോൾ അതിൻ്റെ പേരാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബ്രൗൺ കളറും ഇതൊരു വൈറ്റ് കളറിൽ ബ്രൗൺ കളറൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബേബീസും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ ബേബീസാണ്. ഇതാണ് ഇവിടെ സെയിലിനായിട്ടുള്ള ആ ഒരു സൈസ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ അഡൾട്ട് സൈസാണ് ഇതിപ്പോൾ ഇതുള്ളത്. അപ്പോൾ അതിൽ രണ്ട് കളറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ ഉണ്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ ബ്രീഡായി ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടെയിലാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ലൈറ്റപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും ഈ ഒരു ഏഞ്ചലിനെ കാണാൻ.
അപ്പോൾ ഇനി അടുത്ത ഏഞ്ചൽ നമുക്ക് നോക്കാം. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട ബൾഗേറിയൻ സീ പോയിൻ്റ് വെയിൽറ്റൽ ഇല്ലാത്ത നോർമലാണ്. നോർമലാണ് വെയിൽറ്റൽ പറഞ്ഞാൽ നമ്മൾ ആ ടെയിൽ ആ വിങ്സും കാര്യങ്ങളൊക്കെ നന്നാണത് നമ്മൾ നോർമലായിട്ടുള്ളതാണ്. ഈ ഒരു നമ്മളിപ്പോൾ ഈ ഒരു ഏഞ്ചലിനെ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടും സെയിം കളറിനാണ്, ഫീമെയിലും മെയിലിനാണ് അതിലുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു സൈസുള്ളത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ ഒരു കളറുള്ളത് കാണാൻ നല്ല രസം തന്നെയാണത്. ഫുഡ് കഴിക്കുന്നത് കാണാനാണ് ഭയങ്കര രസത്. അപ്പോൾ ഇനി അടുത്ത ഏഞ്ചൽ നോക്കാം. ഇത് കാണാൻ പോകുന്നത് ഈ ഫാമിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ള ഏകദേശം അഞ്ഞൂറോളം പീസുള്ള റെഡ് എവിൾ കൊയ് ഹൈ കവറേജാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അക്വേറിയത്തിൽ കാണുന്നതൊക്കെ അതിൻ്റെ അഡൾട്ട് സൈസുള്ളതാണ്. അപ്പോൾ അത് നോക്കാം. ഈ ഒരു സൈസിലുള്ളതാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പോൾ റെഡ് കളറ് ബ്ലാക്ക് കളറ് ഒക്കെ അതിൻ്റെ ശരീരത്തിലുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ അതിൽ അവൈലബിൾ ആയിട്ടുള്ള പീസുകളാണ്. നല്ല റെഡ് കളർ കയറിയിട്ടുള്ളതൊക്കെ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ളതാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിവിടെ അഞ്ഞൂറോളം പീസ് ഇപ്പോൾ ഇവിടെ കൊടുക്കാനുണ്ട്. റേഞ്ചിൽ കാണാൻ പോകുന്നത് വെൽവെറ്റ് ബ്ലാക്ക്. അക്വേറിയം ബ്ലാക്കായിട്ട് തമ്മിൽ ശരിക്കും അങ്ങോട്ട് കിട്ടുന്നില്ല. കാരണം ആ ഫിഷും നല്ല ബ്ലാക്ക് കളറാണ്, കണ്ണും full black. Velvet helmet black എന്നുള്ളതിന് ഈ ഏഞ്ചലിൻ്റെ പേര്. കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഫുള്ള് ബ്ലാക്ക്, അതാണ് ഈ ഒരു ഏഞ്ചലിൻ്റെ പ്രത്യേകത. വെൽവെറ്റ് ബ്ലാക്ക് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഒരു ഭാഗത്ത് പോലും അതിന് വേറെ ഒരു കളറില്ല, എല്ലാം ഫുള്ള് ബ്ലാക്ക് കളറായിട്ടുള്ളത്. അപ്പോൾ ഇതും ഇവിടെ അത്യാവശ്യം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പുറത്ത് ഈ സൈസിൽ ഇവിടെയും കാണുന്നത് അതുതന്നെയാണ്. ഇത്രയും പീസുകളുണ്ട് ഇവിടെ. ഈ ഒരു വെൽവെറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏഞ്ചൽ ഇതൊക്കെ ഇവിടെ ബ്രീഡായിട്ടുള്ളതാണ്. അത് താഴെയും കിടക്കുന്നുണ്ട്. ഇതാ ഇത്രയും ഏഞ്ചലുകൾ നമ്മൾ ഈ ഒരു ഫുള്ള് ബ്ലാക്ക് കളറായിട്ടുള്ളത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അടുത്തത് പ്ലാറ്റിനം വെയിൽ ടൈലാണ്. ആ വെയിൽ ടൈലിൻ്റെ പ്രത്യേകത അതാണ്, നല്ല ലോങ് ടൈലുണ്ട്. ആ വിങ്സും കാര്യങ്ങളൊക്കെ നല്ല വലിപ്പമുണ്ടായിരിക്കും. അതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ഇപ്പോൾ ഈ ഒരു പ്ലാറ്റിനം വെയിൽ ടൈൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഏഞ്ചലിൻ്റെ സൈസ് നോക്കിയാൽ മനസ്സിലാവും എന്തായാലും വലി ഭയങ്കര ടൈൽ ലെങ്ത് ഉള്ളതാണ്. ഇവിടെ ബൾഗേറിയൻ സീ പോയിൻ്റ് വെയിൽ ടൈലിൻ്റെ കുഞ്ഞുങ്ങൾ ഇതവിടെ കാണും. ഇതാണ് അതിൻ്റെ കുഞ്ഞുങ്ങൾ. ഇതാ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ പേരൻസിനെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിനെ ആർട്ടീമിയ ഒക്കെ കൊടുത്ത് സൈസാക്കി എടുക്കും. എന്നിട്ട് വലിയ ടാങ്കിലേക്ക് മാറ്റും. നാല് ദിവസം പ്രായമായ ഏഞ്ചലിനെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശരിക്കൊരു ഗപ്പി കുഞ്ഞുങ്ങളെ ആ ഒരു സൈസിലേക്ക് ആയിട്ടുള്ളൂ. ഇനി ഇത് നല്ല ലൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആയാലേ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ലെവലൊക്കെ എത്തുള്ളൂ. ഒരു ആറ് ഏഴ് മാസം എട്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സൈസിലേക്ക് എത്തും. അത് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഈ അക്വേറിയത്തിൽ നമ്മളിപ്പോൾ കാണുന്നത്.
വെൽവെറ്റ് ബ്ലാക്ക് കണ്ടു, അതിൻ്റെ വെയിൽ ടൈലാണ്. അപ്പോൾ അതിപ്പോൾ അക്വേറിയം ഒരു ബ്ലാക്ക് കളർ ആയിട്ടാണ് ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. വെയിൽ ടൈലിൻ്റെ പ്രത്യേകത എന്താ സൈസ്, അതിൻ്റെ ടൈലിൻ്റെ പ്രത്യേകത. ഓ അപ്പോൾ നമുക്കത് ശരിക്കൊരു ക്ലിയർ കിട്ടുന്നില്ല, കാരണം അക്വേറിയം ഫുള്ള് ബ്ലാക്ക് ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ ചെറിയ അഡൾട്ട് സൈസുള്ളത് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു വെയിൽ ടൈലിൻ്റെ വെൽവെറ്റ്, ഇതിൻ്റെ നോർമലും നമ്മൾ നേരത്തെ കണ്ടു, അതും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. കൊയ്യാണ്, അത് ക്യാപ്പ് കണ്ടില്ലേ ഹെഡിൻ്റെ അവിടെ, അതിൻ്റെ വെയിൽ ടൈലാണ്. വെയിൽ ടൈൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ടൈലിൻ്റെ അടിയിലേക്ക് സൈഡിലേക്ക് നീണ്ടു നിൽക്കുന്ന അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടത് വലിയ ലെങ്ത്ത് ബോഡിയാണെന്ന് തോന്നും, പക്ഷേ ആ ടൈലിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ വരുന്നത്. കാണാൻ നല്ല മോൾവി ആണെങ്കിലും കാണാൻ നല്ല രസമുണ്ടായിരിക്കും ഈ ഒരു ഏഞ്ചൽ എന്ന് പറയുന്നത്. മറ്റേ പ്ലാനറ്റിൽ പ്ലാന്റൊക്കെ ആയ സെറ്റൊക്കെ ആയ ആ ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മോൾവി കാണുമ്പോൾ ഭയങ്കര ലുക്കാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ളത് ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതാണ് കൊയ് വെയിൽ ടൈൽ എന്നതിൻ്റെ ഈ ഒരു ഏഞ്ചലിൻ്റെ പേര്. ഏഞ്ചലുകളാണ് ഇപ്പോൾ ഇവിടെ പ്രീഷ്യസ് ഗപ്പി ഫാമിൽ ഇപ്പോൾ സെയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ സെയിൽ ഇപ്പോൾ എങ്ങനെയാണ് ഉള്ളത്? ഇവിടെ വന്ന് മേടിക്കലുണ്ടോ? ഇവിടെ ഇവിടെ കുറേ ഓൺലൈനിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ഇല്ല, കൊറിയർ അയച്ചു കൊടുക്കാം.
ഇവിടെ വന്നില്ല, ഫുൾ ഓൺലൈനിൽ മാത്രം അല്ലേ?
ഓൺലൈനായിട്ട് ആ
വീഡിയോസൊക്കെ വാട്സപ്പ് വഴി ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
ഓ ഓക്കെ. അപ്പോൾ all India courier available ആണല്ലേ ഇവിടുന്ന്?
courier അവൈലബിൾ.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മളെ പ്രീഷ്യസ് ഗപ്പി ഫാമിലെ പുതിയ അപ്ഡേഷൻ? പുതിയ വെറൈറ്റി ഗപ്പികളെ കണ്ടു, പുതിയ വെറൈറ്റി പ്ലാറ്റി, മോളി, ഏഞ്ചലിനൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് സെയിലിന് ചെയ്യാനുണ്ട്. ഓൺലൈനായിട്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടുന്ന് സെയിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പ്രത്യേകം എല്ലാവർക്കും ഗുഡ് ബൈ.